അല്ലേലും ഫിഷിനൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ദേ ഇങ്ങനെ പോകണം, എന്നാലേ ഒരു വൈബാവുള്ളൂ. ഇന്ന് ഞാൻ മാത്രമല്ല, കുറേ പേരുണ്ട് എൻ്റെ കൂടെ. ചെട്ടികുളത്തുള്ള എസ് കെ അക്വാ Farm, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒരു കിടിലൻ Oscar fish farm. സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് പോകാറ്, പക്ഷെ ഇന്ന് എൻ്റെ കൂടെ കുറേ പേരുണ്ട്. ഇവരൊക്കെ ഈ ഫിഷിനെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡാണ്. പണ്ട് ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെ ഫിഷിനെ കാണുന്ന സമയത്ത് ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകും. അതിപ്പോൾ നിങ്ങളായാലും അങ്ങനെ തന്നെയല്ലേ? ശരിക്കും ഇവരെല്ലാവരും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവരുടെ മുഖത്തും ആ ഒരു ചിരിയും എക്സൈറ്റ്മെൻറ്റും കാണാം. ശരിക്കും ഇങ്ങനെയൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് അവർക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ശരിക്കും ഇങ്ങനെ പോകുന്ന സമയത്തല്ലേ ഓരോന്നിനെക്കുറിച്ച് പഠിക്കാനും അതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റുന്നത്. ഇവിടെ ഇപ്പം അങ്ങനെ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല. ഇപ്പം ഞാനടക്കമുള്ള എല്ലാവർക്കും ഇവിടെ എത്തിയപ്പോൾ ഒരേ വൈബാണ്. ഒരു ഫിഷിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒരുപാട് ഫിഷിനെ കണ്ടാലോ അതിലും കൂടുതൽ ഹാപ്പി ആവൂലേ? അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാൻ ഒറ്റയ്ക്കാണ് പോയതെങ്കിൽ ഇത്ര വൈബ് ഉണ്ടാവില്ലേനോ. പക്ഷേ ഇവരെ കൂടെ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എല്ലാ സ്കൂളിലും ദേ ഇതുപോലെ കൊണ്ടുപോകണം. പിന്നെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചെട്ടികുളത്തെ സേതു സീതാറാം സ്കൂളിലെ കുട്ടികളുമായിട്ടാണ്. ഇവരെല്ലാം ഹാപ്പിയായ പോലെ തന്നെ ഇവിടെ വേറൊരാളുണ്ട്. ദേ കണ്ടില്ലേ, ഇതാണ് സോനി ചേട്ടൻ്റെ മോള്. മൂപ്പരാണ് ഈ ഒരു Farm വരുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓസ്കാറിനെ കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ സൈസ് വരെ, അതുപോലെ ടാങ്കിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫിൽട്രേഷൻ സിസ്റ്റം, പിന്നെ ഫിഷിന് കൊടുക്കുന്ന ഫുഡ്, അതിൻ്റെ ടൈം ചാർട്ട് തന്നെ ഇവിടെ ഉണ്ട്. ഫിഷിന് ഫുഡ് കൊടുക്കാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? ഫിഷിന് ഫുഡ് കൊടുക്കുന്ന ടൈം എല്ലാം കൂടെ ഒരു വരവുണ്ട്, the real happiness. ഇതൊക്കെ കാണുന്ന ടൈമിൽ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവർക്കും ആഗ്രഹമുണ്ടാവും ഫിഷിന് ഫുഡ് കൊടുക്കാൻ. എന്നാൽ അവരും കൊടുക്കട്ടെ, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ശരിക്കും ഇവരെ കൂടെ നടക്കുന്ന ടൈം ഞാനും എൻ്റെ സ്കൂൾ ലൈഫിലെത്തിയ പോലെ ശരിക്കും ഇതായിരുന്നു ലൈഫിൽ ബെസ്റ്റ് ടൈം. കാരണം തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് അത് ഇതാണ്. ശരിക്കും നിങ്ങൾക്കും ആഗ്രഹമില്ലേ? ഇവരെ കൂടെ നടക്കുന്ന സമയത്ത് ഇവരോരോ ചോദ്യങ്ങളുണ്ട്, ചോദ്യം കഴിഞ്ഞിട്ടൊരു ചിരിയുണ്ട്, അതിൽ നമ്മൾ വീഴും. ശരിക്കും ഈ ഒരു ഡേ ഞാനതൊരിക്കലും മറക്കില്ല, കാരണം എൻ്റെ ബെസ്റ്റ് ഡേയിലൊന്നാണിത്.
ബ്ലാക്ക് ടൈഗർ എടാ മോനെ, എനിക്കറിയാലേ? യെസ്. അനക്ക് മീനെ കുറിച്ച് എന്താ അറിയാ? എടാ ആ ഇവനറിയാലോ? അവനെ ഞാൻ എവിടെയോ കണ്ടുക്ക്.
ഇതാണ് സോനു ചേട്ടൻ. ആളുടെയാണ് ഈ ഒരു Farm. ഫിഷിനെ കണ്ട് എല്ലാവരും ഹാപ്പിയാണ്. എന്നാൽ പിന്നെ എല്ലാവരും ഡബിൾ ഹാപ്പി ആയിട്ട് വേണമെന്ന് പോയാൽ മതി. ഇതൊക്കെ കാണുന്ന ടൈമിൽ നിങ്ങളും ഹാപ്പി അല്ലേ? എന്തായാലും ഈ ഒരു ലൈഫ് ഇവർ എൻജോയ് ചെയ്യട്ടെ.
പേരോ? ആരാ പേര്? എന്റെ പേരാ? യൂട്യൂബിന് പേരാ? Catch one farm, catch one farm. Yeah.
എന്തായാലും നാളെ മുതൽ ഇവളും സ്കൂളിൽ പോകും, അത് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും പിള്ളേരെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് കൊണ്ട് നടക്കുന്ന ടീച്ചേഴ്സിന് ഇരിക്കട്ടെ ഒരു കയ്യടി. എന്താ അറിയില്ല, ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, ബൈ.